എൻ്റെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഉത്സവ പറമ്പുകൾ പറമ്പുകൾ പള്ളികളിലൊക്കെ പള്ളികളിലൊക്കെ പെരുന്നാളൊക്കെ വരുമ്പോൾ അവിടെ കയറി ഇറങ്ങി നടക്കാം. പക്ഷേ എൻ്റെ അച്ഛനെ ഒട്ടും അത് ഇഷ്ടമുണ്ടായില്ല. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാനും പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് നമ്മളങ്ങനെ പോകാറൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെയാണ് ഉത്സവങ്ങൾക്ക് മുടങ്ങാണ്ട് അങ്ങ് പോയി തുടങ്ങിയത്. ഏട്ടൻ്റെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ ആദ്യം മുതലേ ഉത്സവങ്ങൾക്കൊക്കെ കൊണ്ടുപോകാറുമുണ്ട് കേട്ടോ. ഏട്ടനിവിടെ ഗൾഫിലായിരുന്നപ്പം എന്നെ അവർ കൊണ്ടുപോകായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഏട്ടന് അത്ര ഇഷ്ടമില്ലെങ്കിലും കുത്തിപ്പിടിച്ചൊക്കെ ഞാനും കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ആനകളെയൊന്നും മാളൂന് വലിയ എൻ്റർടൈൻമെൻറ്റ് പരിപാടിയൊന്നുമല്ല. മാളൂന് കടകൾ കയറി ഇറങ്ങലൊക്കെയാണ് ഇഷ്ടം. ആനകളെ ജസ്റ്റ് ഒന്ന് കാണാൻ. അവൾക്ക് ആനിമൽസിനോട് ഇത്തിരി പേടിയുണ്ട് കേട്ടോ. എന്നാലും അവൾക്ക് നമുക്കതൊരു ആഗ്രഹം വരുന്ന ഒരു പ്രായം ഉണ്ടാവില്ല. അപ്പോൾ അത് മിസ്സാവരുത്, കുട്ടിക്കാലം മുതലേ അത് മിസ്സാവരുതെന്ന് വെച്ചിട്ടാണ് അവൾ എല്ലാ ഉത്സവത്തിനും കൊണ്ടുവരുന്നത്. പിന്നെ മാളുവിന് ഫേവറേറ്റ് പരിപാടിയാണ് മണ്ണ് കണ്ടാൽ അവിടെ ഇരിക്കും. മണ്ണിലുള്ള കളി മണിക്കൂർ കണക്കിന് കളിച്ചോളൂ കേട്ടോ. ഞാൻ പിന്നെ അവിടെ ഇരുത്തി കളിപ്പിക്കും. പിന്നെ കുട്ടിക്കാലത്ത് എനിക്ക് ഏറ്റവും ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്ന കാര്യം അച്ഛൻ എന്നെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. പക്ഷേ എൻ്റെ അച്ഛൻ അതൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ മാളുവിൻ്റെ അച്ഛൻ ഇതൊക്കെ ഭയങ്കര താല്പര്യമാണ്. മോളെ തോളിലിരുത്തിയിട്ടാട്ടോ ഒട്ടുമിക്ക ഉത്സവങ്ങളും കാണിക്കുക. ഇത് കാണുന്നത് എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഉത്സവം എൻജോയ് ചെയ്യുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴേ മാളുവിന് അത് എൻജോയ് ചെയ്യുള്ളൂ കേട്ടോ. അവൾ താഴെ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല. അപ്പം ഇതൊക്കെ ചെറിയ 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 നമ്മുടെ ജീവിതത്തിലെ ഓരോ മൊമെൻറ്റ്സ് ആണല്ലോ. നമുക്ക് ഒരു കാലത്ത് അവൾ അവളുടെ ലോകത്തേക്ക്, മീൻസ് അവളുടെ സ്വപ്നങ്ങളിലേക്ക് പറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒട്ടി